നമസ്കാരം. ക്രിസ്മസ് ഒക്കെ ഞാൻ അടുത്തെത്തി, പക്ഷേ ഒരുക്കങ്ങളൊന്നും ആയിട്ടില്ല. വൈൻ ഉണ്ടാക്കുന്നതും കേക്ക് ഉണ്ടാക്കുന്നതും ഒക്കെ ഇടണമെന്നുണ്ട്. ഇട ഉറപ്പായിട്ട് ഇടും കേട്ടോ. പക്ഷെ അതിനുള്ള നന്നായിട്ട് എടുത്ത് എഡിറ്റ് ചെയ്തിടാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് അതങ്ങ് മടിച്ചത്. ഉടനെ അത് വരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ പുരികമൊക്കെ ഇരിക്കുന്നത് നോക്കിയേ, കാട്ടാളന്മാരെ പുരി പുരികം പോലെ ഉണ്ടല്ലേ. സത്യമായിട്ട് ഞാൻ പാർലറിലൊന്നും പോവാറില്ല. ഇനിയിപ്പോൾ കുറേ കമൻറ്റ് വരും, ഓ ഇവള് വിശ്വസുന്ദരി പാർലറിൽ പോവാതെ. എൻ്റെ മോൻ കാണുമ്പോഴേ അറിയാമല്ലോ, പാർലറിലൊന്നും അങ്ങനെ പോവാറില്ല. പിന്നെ എന്തെങ്കിലും പാർട്ടിയോ ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ പോവാറുള്ളൂ. അപ്പം അങ്ങനെ അടുത്തൊന്നും അങ്ങനെ ഒരു ഫംഗ്ഷൻ വരാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടി വി നോക്കാൻ പോകണമെന്ന്, പക്ഷേ പോകാൻ പറ്റിയില്ല. അത് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടി വി നോക്കാൻ പോവാണ്. ഫസ്റ്റ് ഞങ്ങൾ നന്ദിലത്തിൽ ജി മാർട്ടിലാണ് പോയത്. ഇപ്പോൾ ഉടനെ പോയ ഉടനെ തന്നെ ഒരു ടി വി എടുത്ത് ഇങ്ങനെ വരില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങി വിലയൊക്കെ നോക്കി, ഓഫറൊക്കെ നോക്കി, ഡിസ്കൗണ്ടൊക്കെ ഇവിടെ തരും, കൂട്ടി തരുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് പതുക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ ആദ്യം നന്ദിലത്തിൽ വന്ന് അവിടെ ഒരുപാട് ടി വികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മൈജിയിൽ വന്നു. അവിടെ പോയതിനെക്കാട്ടി സ്പീഡിൽ തിരിച്ചിറങ്ങി. അവിടെ ഒന്നും കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ടി സി എല്ലോ ഇമ്പെക്സോ അതിൻ്റെയൊക്കെ ടി വി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ക്യു ആർ എസിലേക്ക് പോയി. അവിടെ അത്യാവശ്യം ടി വിയുടെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി റിലയൻസിൽ പോകാമെന്ന് കരുതി. അപ്പോൾ പോകുന്ന വഴിക്കായിരുന്നു നമ്മുടെ ഈസ്റ്റേൺ ബേക്കറി കേട്ടോ, വഴുതക്കാട്. അവിടുത്തെ ഫ്രൂട്ട് ബ്രെഡ് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ രണ്ട് മൂന്ന് ദിവസം ഷൂട്ടൊന്നും ഉണ്ടാവില്ല, വീട്ടിലുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളതുവഴി പോവുകയല്ലേ, നമുക്ക് ആ ബ്രെഡ് കൂടെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കയറി. കയറുന്ന സമയത്ത് അവിടെ ഒരു പത്തര പതിനൊന്ന് മണിയാട്ടോ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ സ്നാക്സ് എല്ലാം പാക്ക് ചെയ്ത് ചൂടുകൂടെ കൊണ്ടുവയ്ക്കുന്ന സമയമായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടെൻ്റെ കൺട്രോൾ പോയി. പക്ഷേ ഒരു ഷേക്ക് കുടിക്കാമെന്നുള്ള തീരുമാനത്തിൽ തൽക്കാലം അതെല്ലാം ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ഇതെല്ലാം കണ്ട് കൊതി വിട്ടു. കൊതി വിട്ടിട്ട് ഞങ്ങളൊരു ഫ്രൂട്ട് ബ്രെഡിന് പറഞ്ഞായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ മറ്റേ കോളിഫ്ലവറൊക്കെ കവറിൽ പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നു. പിന്നെ കൊഴുക്കട്ട പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇതാട്ടോ നമ്മളെ നമ്മുടെ ഫ്രൂട്ട് ബ്രെഡ്. അല്ലാത്ത ബ്രെഡും ഉണ്ട്, അതെല്ലാം ബേക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഒരു ഫ്രൂട്ട് ബ്രെഡ് എടുത്തിട്ട് അത് ഒരു ഫുൾ ഒറ്റ പീസാട്ടോ, അത് കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. നമ്മളോട് ചോദിച്ചു കട്ട് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്ത് തരുകയാണ്. നല്ല ബ്രെഡാട്ടോ, അതിനകത്ത് നിറച്ച് ടൂട്ടി ഫ്രൂട്ടിയും മറ്റേ റേസിൻസ് ഉണക്കമുന്തിരിയും കാഷ്യൂസൊക്കെ ഇട്ട് നല്ലൊരു ബ്രെഡാണ്. അപ്പോൾ അവിടെ അതുപോലെ നിറച്ച് പ്ലം കേക്ക്സ്. പിന്നെ ഡിസംബർ ആയ പിന്നെ പറയണ്ടല്ലോ, പ്ലം കേക്കിൻ്റെ കളിയായിരിക്കും. അങ്ങനെ പ്ലം കേക്ക്സ് ഇതേ പഴംപൊരി പാക്കറ്റിലാക്കി എല്ലാം കൂടെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഏട്ടൻ ഒരു ലഡു വാങ്ങി, അതിൻ്റെ ഒരു ശകലം കടിച്ചു. ഷേക്ക് കുടിക്കണ്ടേ, അതുകൊണ്ട് മാറ്റി വെച്ചതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഷേക്ക് കുടിപ്പും നടന്നില്ല, സ്നാക്സ് കഴിപ്പും നടന്നില്ല, ഒന്നും നടന്നില്ല കേട്ടോ. അതായിരുന്നു സത്യം. അങ്ങനെ അതെല്ലാം വാങ്ങിയ ശേഷം ഞങ്ങൾ നേരെ റിലയൻസിലേക്ക് പോയി. ഞങ്ങൾ ടൂ വീലറല്ല കേട്ടോ പോയത്, കാരണം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണമായിട്ട് കാറിലെത്താൽ കറക്റ്റ് സമയത്തൊന്നും നമുക്ക് എങ്ങും എത്താൻ പറ്റില്ല. അതുകൊണ്ട് ടൂ വീലറിലാണ് പോയത്. അതുകൊണ്ട് ആകെ ക്ഷീണിച്ചു. എന്നിട്ട് റിലയൻസിൽ കയറി അവിടെ ഒരുപാട് ടി വി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ടി വിയുടെ സൈസിലൊരു ചെറിയ കൺഫ്യൂഷൻ. ഞങ്ങളൊരു അമ്പതിഞ്ച് ടി വിക്കാണ് പോയത്. ഇവിടെ വീട്ടിൽ ഇരുന്ന ടി വി എത്ര സൈസെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അമ്പതിഞ്ചാണ് പോയത്, അത്ര ഉണ്ടാവുമെന്ന് കരുതി. അപ്പോൾ എല്ലാ കടകളിലും ഏറ്റവും കൂടുതൽ നാൽപ്പത്തി മൂന്നും അമ്പത്തഞ്ച് ഇഞ്ചും മാത്രമേ ഉള്ളൂ. അമ്പതിഞ്ച് കുറവാണ്, അങ്ങനെ വരാറില്ല എന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷൻ തോന്നി. ഞങ്ങൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മെഷർമെൻറ്റ് അവിടെ നിന്നൊരു നൂലിലൊരു മെഷർമെൻറ്റൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയി. അവിടെ ഒരു ഇത് ചെയ്തിട്ടില്ല, അപ്പോൾ അതിനകത്ത് നിൽക്കണം. അവിടെ വെച്ച് അളന്ന് നോക്കിയപ്പോൾ കറക്റ്റ് നാൽപ്പത്തി മൂന്നായിരുന്നു കറക്റ്റ് സൈസ് കേട്ടോ. അമ്പത് എടുത്തുകൊണ്ട് പോയി തേഞ്ഞാണ്. പക്ഷേ ആദ്യം ഇരുന്ന ടി വി വലിയ സൈസായിരുന്നു. ഞങ്ങൾ ഫ്രണ്ടിലോട്ട് നീക്കി വെക്കുകയാണ് ചെയ്തത്. ടേബിളിലൊക്കെ വയ്ക്കും പോലെ ഫ്രണ്ടിലോട്ട് നീക്കിയാണ് വെച്ചിരുന്നത്. വലിയ ടി വി ആയിരുന്നു, നാൽപ്പത്തി മൂന്ന് ഇഞ്ചെല്ലായിരുന്നു. എന്നിട്ട് എന്തായാലും നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും നേരെ നന്ദിലത്തിൽ ജിമാർട്ടിൽ പോയി. കാരണം ഈ രണ്ട് മൂന്ന് കടകളിൽ കയറി ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ഓഫറും അവർ നല്ല ഡിസ്കൗണ്ടും ഒക്കെ ചെയ്ത് തന്നത് നന്ദിലത്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരെ നന്ദിലത്തിൽ പോയി. അവിടെ ചെന്നിട്ട് ഞങ്ങൾ എൽ ജിയുടെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഒരു ടി വി എടുത്തു കേട്ടോ. എന്നിട്ട് അവർ ഡെലിവറി ചെയ്യാൻ രണ്ട് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പോൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ബില്ല് ചെയ്യാൻ കുറച്ച് ലേറ്റായി. ഞങ്ങൾക്ക് വേദയെ വിളിക്കാനായിട്ട് സമയമായി. പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് വേദയും വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് ടി വി എടുത്തുകൊണ്ട് പോയത് കേട്ടോ. ഞാൻ വന്നില്ല. പിന്നീട് രണ്ടാമത് വന്നപ്പോൾ അച്ഛനും മോളും മാത്രമേ വന്നുള്ളൂ. വേദയുടെ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തുകൊണ്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ വേദയാണ് രണ്ടാമത് ടി വി എടുക്കാൻ പോയപ്പോൾ വീഡിയോ എടുത്തത്. എനിക്ക് വേറെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വന്നില്ല. അങ്ങനെ വേദയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറൊക്കെ ഇല്ലായിരുന്നോ, അതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കുറച്ചിതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴയ ടി വി, ഒരുപാട് പഴയ ടി വി ആയിരുന്നു കേട്ടോ. സ്മാർട്ട് ടി വിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് എടുത്ത ടി വിയാണ്. അപ്പം ഈ സ്മാർട്ട് ടി വിയുടെ ഒരു ഉപയോഗം അത്രയും ഉപയോഗം നമ്മൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് സാധാ ഒരു ടി വിയാണ് എടുത്തത്. പക്ഷെ അത് മനസ്സിലാക്കിയപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് ഒ എൽ എക്സിൽ ഇട്ടിട്ട് ഞങ്ങളതിനെ കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് കുറേ ദിവസമായി ശരിക്കും പറഞ്ഞാൽ ടി വി ഇല്ലാതിരിക്കുന്നു. ഈ ഓഫർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു. ഒരു ഒരാഴ്ചയായിട്ട് ടി വി ഇല്ല. Christmas new year offer start ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നെടുത്തത്. ടി വി ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോണിൽ തന്നെയാണ് എല്ലാവരും. പിന്നെ വേദ വല്ലപ്പോഴോ കാർട്ടൂൺ ചാനൽ കാണും, ഏട്ടൻ സ്പോർട്സ് ചാനൽ കാണും, ഇത്ര തന്നെ. അല്ലാതെ ടി വിയിൽ വലിയ കണക്കൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷമം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ സ്മാർട്ട് ടി വി ആയതുകൊണ്ട് ഒരുപാട് യൂസ് ആയിരിക്കും. മറ്റത് മറ്റെല്ലൊന്നും കാണാനായിട്ടില്ല സത്യം പറഞ്ഞാൽ. എല്ലാം കേബിളിലൊക്കെ എന്നും ഒരേ സിനിമയായിരിക്കും. അതുകൊണ്ട് അതിലൊന്നും കാണാനായിട്ട് അധികം ഒന്നുമില്ല. ഇനിയിപ്പോൾ കാണലോട് കാണലായിരിക്കും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ അവരൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ്. ഇത് നാൽപ്പത്തിമൂന്ന് ഇഞ്ചാണ്. പക്ഷേ ഞങ്ങളവിടെ ഇരുന്ന പഴയ ടി വി ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെയാണെന്ന് തോന്നുന്നു. എന്തായാലും അത് അമ്പതില്ല, പക്ഷേ നാൽപ്പത്തിയെട്ടോ എന്തോ ഇഞ്ചായിരുന്നു. അമ്പതെടുത്തിട്ട് പോയിരുന്നെങ്കിൽ ടി വി വെളിയിൽ വെക്കേണ്ടി വരുന്നതാണ്. അത് വൃത്തികേടാണ്. നമുക്ക് ആ ചുമരിനകത്ത് നിൽക്കണം, ചുമരിൽ ഫിറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ ഈ നാൽപ്പത്തിമൂന്ന് ഇഞ്ചാണ് കറക്റ്റ്. ആദ്യം ഇരുന്ന ടി വി നമ്മൾ സ്റ്റാൻഡിലൊക്കെയാണ് വെച്ചിരുന്നത്. അതൊരു വൃത്തികേടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഓക്കെയാണ് കേട്ടോ. അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി വാങ്ങാനാണ് ആഗ്രഹം. ഇനി അടുത്ത പ്രാവശ്യം വാങ്ങുമ്പോൾ അതേ വാങ്ങുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് കബോർഡൊക്കെ കട്ട് ചെയ്തിട്ട് അമ്പത്തഞ്ച് സൈ അഞ്ച് ഇഞ്ചിൻ്റെ സൈസിലാക്കി ചെയ്യണം, വാങ്ങിക്കണം എന്നാണ് ഒരാഗ്രഹം. ഇപ്പോൾ അതിനൊന്നുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ അവിടെ നിന്നെല്ലാം ചെക്ക് ചെയ്തപ്പോൾ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് അതിനെ പാക്ക് ചെയ്ത് നേരെ നമ്മുടെ വണ്ടിയിലേക്ക് വെക്കുകയാണ്. വേദയും ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, സ്മാർട്ട് ടി വി. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ടി വി ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ടി വി വരുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ. എന്തായാലും അവർ കൊണ്ടു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം എടുക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, രണ്ട് ദിവസമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയത് ടെക്നി ഇന്ന് തന്നെ കൊണ്ടുവന്നത് ടെക്നീഷ്യൻസിനെ ടെക്നീഷ്യനെ അവർ ഇന്ന് തന്നെ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ മിസ്സാവും കേട്ടോ. അപ്പോൾ വായി വരുന്നതാണ് പറയുന്നത്. അതൊരുപാട് ഒരുപാട് പേരത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. Thank you so much. അത് പെട്ടെന്ന് പറയുമ്പോൾ കൈ കിട്ടുന്നത് വേർഡ് അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. ശരി, എന്നിട്ട് അവർ വീട്ടിൽ സാധനം കൊണ്ടുവന്നതും ടെക്നീഷ്യൻ വന്നതും ഒരുമിച്ചായിരുന്നു. ആദ്യം ടെക്നീഷ്യനാണ് വന്നത്. അവർ വന്നതും ടി വി കൊണ്ടുവന്നു. എന്നിട്ട് അവരെല്ലാം അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. ഇതാണ് ടി വി. ടി വി എടുത്ത് പുറത്ത് വെച്ചു. ഇപ്പോഴാണ് ഞാൻ ടി വി കണ്ടത്. അവരവിടെ വെച്ച് തുറന്നൊക്കെ കണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. വേദം അങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ മെഷർമെൻറ്റ് കറക്റ്റ് എടുത്തിട്ട് നമ്മളോട് ചോദിച്ചു, ഇരുന്ന് നോക്കൂ, എന്നിട്ട് എവിടെ വയ്ക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഡ്രില്ല് ചെയ്ത് നമ്മുടെ ടി വി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓൺ ചെയ്തു. നല്ല ഒരു ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. മുന്നേ ഇരുന്ന് ടി വിയിൽ ഫ്രെയിമൊക്കെ വലിയ ഫ്രെയിമും കുറച്ച് തള്ളിയൊക്കെ ഇരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും വലിയൊരു മാറ്റമാണ് ഈ ഒരു ടി വി ഇങ്ങനെ ചുമരിലിരിക്കണ കാണുമ്പോൾ, അല്ലേ? അതുകൊണ്ട് ചുമരിലിരിക്കണ ടി വീട്ടിൽ നെട്ടയത്തിരിക്കുന്നതൊക്കെ ചുമരില, ആ അവിടെ ചുമരിലായിരുന്നു. അപ്പോൾ അത് പല്ലി ശല്യം കാരണം അത് ചീത്തയാകുമെന്ന് പറഞ്ഞിട്ട് അതിനെടുത്ത് സ്റ്റാൻഡിലാക്കി. ഇപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു എനിക്കിവിടെ ചുമരിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞാണ് ചുമരിൽ വെച്ചത്. അവർ പിന്നെ കുറേ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാ ഏതാ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. വേദയ്ക്ക് ഇതൊക്കെ കാണാപ്പാടാ കേട്ടോ. അവിടെ മാമിയുടെ വീട്ടിലും ഒക്കെ പോയിട്ട് ഇത് അവർക്കൊക്കെ ഇതുണ്ട് സ്മാർട്ട് ടി വി, അതിലൊക്കെ നോക്കിയിട്ട് അറിയാം. എനിക്കിതിൽ വലിയ പിടിയില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ട് അറിയാതെ ഞാനങ്ങ് ചിരിച്ചു പോയി എൻ്റെ വീഡിയോ കണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം, നമുക്ക് പുതിയ സാധനങ്ങൾ വരുമ്പോൾ വലിയ സന്തോഷമല്ലേ? അപ്പോൾ ആ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.